ആളുകളെന്ന് ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട വിഭാഗം ഒരു വിഭാഗമാണ്. അവർ ആക്കിയിരിക്കുന്നു ഈ ദുനിയാവിനെ, അവർക്കുള്ള മതത്തെ അവർ ആക്കിയിരിക്കുന്നു ലഹ്വൻ വലഇബാ. ദീനിനെ കളി തമാശയാക്കിയവരാണവർ, ദീനിനെ കളവാക്കിയവരാണവർ, ദീനിനെ വിനോദമാക്കി മാറ്റിയവർ അല്ലേ? പുണ്യ റമദാൻ വന്നിട്ട് പോലും പരിശുദ്ധ റമദാൻ കൊണ്ട് കളിക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. പുണ്യ റമദാൻ ഭക്ഷണം ഒഴിവാക്കേണ്ട മാസമാണ്. ഭക്ഷണം ഒഴിവാക്കേണ്ട മാസം ഭക്ഷണം കൊണ്ട് കളിക്കുന്ന കളികൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഈ കൗമ കളിച്ചു കൂട്ടുന്നത്? ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗാണ് കറാമ വൈബ്. എന്തൊരവസ്ഥയാണ് ഇത്! പറയേണ്ടി വന്നൊരു അമുസ്ലിമായ സഹോദരൻ. ഈ കൗമിന് ഇത്ര വരെ ബുദ്ധിയില്ലല്ലോ എന്നല്ലേ ചിന്തിക്കേണ്ടത്? പരിശുദ്ധ റമദാനിന്റെ പോരിശയാർന്ന രാത്രികളിൽ പോലും, എന്തായാലും പകലില്ല, രാത്രി സമയങ്ങളിൽ തറാവീഹ് നിസ്കരിക്കേണ്ട, ഖിയാമ നടത്തേണ്ട, റബ്ബിനോട് പാപമോചനം അർത്ഥിക്കേണ്ട പുണ്യരാവുകളിൽ പോലും തെരുവിൽ ഒരുമിച്ച് കൂടിയിട്ട് പാട്ടും കൂത്തുമായി കഴിഞ്ഞുകൂടുന്ന അവസ്ഥ. ആരാ? ഉമ്മത്ത് മുസ്ലിമാ അല്ലേ? ഭക്ഷണം ഒഴിവാക്കേണ്ട മാസമാണ് ഭക്ഷണത്തിന്റെ വിഭവങ്ങളുടെ ഫീച്ചർ ഇറക്കണത്. മത്സര റമദാനിലാണ് പ്രത്യേകം റമദാൻ സ്പെഷ്യൽ ഫുഡുകൾ വരുന്നത്. പത്രങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഫുഡുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഫീച്ചറുകളൊക്കെ റമദാനിലാണ്. ഈ ഭക്ഷണവും ഈ റമദാനും തമ്മിൽ എന്താ ബന്ധം? ഭക്ഷണം വേണ്ടാത്ത മാസമാണ്, അത് ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്ന മാസമാണ്. അല്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹുവാ. ദീനിനെ കളിയാക്കിയവർ, തമാശയായി കാണുന്നവർ, ദീന് കൊണ്ട കളി. എത്ര ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട മതവിഷയങ്ങളാണ്, എത്ര പവിത്രമായി കാണേണ്ട പുണ്യമാസമാണ്. ആ പുണ്യമാസത്തിൽ പോലും അതിൻ്റെ പവിത്രതയെ ചോദ്യം ചെയ്യുന്ന വിധം നമ്മൾ തന്നെ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോ പിന്നെ അള്ളാഹുവിന്റെ പരീക്ഷണം നമുക്ക് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നിട്ട് അവിടെ നിന്നൊരു അമുസ്ലിം സഹോദരൻ പറയാണ്, ഞങ്ങൾ പോലും ബഹുമാനിക്കുന്നുണ്ട് റമദാനിലെ, എന്തു കാര്യ എന്തു തോന്നിവാസായി ചെയ്യുന്നത് എന്ന് പറയേണ്ടി വന്നു, പറയിപ്പിച്ചു. പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ രാപകൽ വെറുതെ പള്ളിയിൽ ഹയാത്താക്കല്ല, റോട്ടിലാ ഹയാത്താക്കണത്. പണിയൊന്നുമില്ലാഞ്ഞിട്ട് പീഡിയക്കോലായിലും കാണുന്ന ഇടങ്ങളിലും കയറിയിരുന്ന് സമയം കൊല്ലുന്നവർ, ദീൻ കളിയായി കാണുന്നവർ, ദീനിനെ കാര്യമായി കാണാത്തവർ. വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ, ഭൗതിക ജീവിതം അവരെ വഞ്ചിച്ചു കളഞ്ഞു. എന്താണ് ഈ ദുനിയാവിലെ ജീവിതം? നമ്മൾ ഇന്ന് വായിച്ചല്ലോ, നമ്മുടെ കടവത്തെ ഹനീഫ് അല്ലേ, ഹനീഫ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടു എന്ന്. ഇന്നലെ രാത്രി തറാവീഹ് നിസ്കരിച്ച മനുഷ്യനാണ്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ഇതല്ലേ മനുഷ്യന്റെ കഥ, ഇതല്ലേ നമ്മുടെ അവസ്ഥ. ഏതു സമയവും രോഗിയായി കിടന്ന ആളൊന്നുമല്ല, ഏതു സന്ദർഭവും അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്യണം നമ്മൾ. നല്ല രീതിയിലല്ലാത്ത, നല്ല സമയത്തല്ലാത്ത, നല്ല കാര്യങ്ങൾ ചെയ്യാത്ത ഒരവസരത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തു മരണമായിരിക്കും അത്? ഈ ഭയപ്പാടൊന്നുമില്ലാതെ ദുനിയാവിലെ ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടു പോയ ആളുകൾ. അള്ള പറയാണ്, ഫൽയൗമ നൻസാഹും, നമ്മൾ നിങ്ങളെയും മറക്കും. കമാ നസൂ ലിഖാഅ യൗമികും ഹാദാ, ഇങ്ങനെ ഒരു ദിവസം എൻ്റെ മുമ്പിലേക്ക് വരാനുണ്ട്, എന്നോട് കണക്ക് തീർക്കാനുണ്ട് എന്ന് ദുനിയാവിൽ മറന്ന് ജീവിച്ച ആളുകളല്ലേ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ കാര്യം നമ്മളിന്ന് മറന്നു കളയാൻ, നിങ്ങളെ മെയിൻ്റാക്കുന്നില്ല അള്ള പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. എൻ്റെ മുമ്പിലേക്ക് വരുന്ന കാര്യം നിങ്ങൾ മറന്നല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങളെയും മറക്കുകയാണെന്ന്, എനിക്ക് നിങ്ങളെ വേണ്ട, നിങ്ങളെ കാര്യമേ ഞാൻ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്ന് റബ്ബ് തആല മറന്നു കളയുമെന്ന്, നമ്മെ ഒഴിവാക്കുമെന്ന് പറയുമ്പോൾ പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അള്ളാഹു നമുക്കെല്ലാം ബോധം നൽകുമാറാവട്ടെ. ഈ നരകത്തിന്റെ ഒരു പൊരിയെങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകളിൽ വെച്ചാൽ ലദാബ, ആ പർവ്വതം തന്നെ ഉരുകി ഒലിക്കുമായിരുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? എത്ര ആയത്തുകളിൽ, എത്ര ഹദീസുകളിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയ്യാ, അങ്ങയെ പ്രവാചകനായി നിയോഗിച്ച അള്ളാഹുവാണ് സത്യം. ലൗ അന്ന തൗബൻ മിൻ സിയാബിൻ നാർ, നരകത്തിന്റെ വസ്ത്രങ്ങളിൽ നിന്ന് ഒരു വസ്ത്രമെങ്ങാണ്ട് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ തൂക്കിയിട്ടാൽ ലമാത അഹ്ലുദ് ദുനിയാ, ദുനിയാവിലെ എല്ലാവരും ചത്തുപോകുമായിരുന്നു. മിൻ ശിദ്ദത്തി നത്നിഹി യാ മുഹമ്മദ്, ആ വസ്ത്രത്തിന്റെ ചീഞ്ഞ നാറ്റം കൊണ്ട് ദുനിയാവിലെ മുഴുവൻ ആളുകളും മരിച്ചു പോകുമായിരുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി. നരകത്തിൽ നിന്നുള്ള ഒരു വസ്ത്രമെങ്ങാണ്ട് ആകാശഭൂമികൾക്കിടയിൽ തൂക്കിയിട്ടിരുന്നെങ്കിൽ അതിൻ്റെ നാറ്റം കൊണ്ട്, ദുർഗന്ധം കൊണ്ട് നരകത്തിലെ ഭൂമിയിലെ ദുനിയാവിലെ മുഴുവൻ ആളുകളും ജീവൻ പോകുമായിരുന്നു. ആ നരകത്തിന് 7 കവാടങ്ങളുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല, നരകത്തിലെത്തിക്കഴിഞ്ഞാൽ ആ നരകത്തിലുണ്ടാകുന്ന ശിക്ഷയുടെ ഭീകരത എത്ര വലുതാണ്. നരകത്തിലെത്തുന്ന ആളുകൾക്കുള്ള കോലമോ രൂപമോ എല്ലാം പറയുന്നുണ്ട് ഹദീസിൽ. സ്വർഗത്തിലെത്തുമ്പോഴുള്ള അവസ്ഥ നാം മനസ്സിലാക്കണം. നമ്മുടെ വലിപ്പം, നമ്മുടെ ഓരോ അവയവത്തിന്റെ വലിപ്പം സയ്യിദുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയുകയാണ്, രണ്ട് തോളുകൾക്കിടയിലുള്ള ദൂരം, രണ്ട് തോളുകൾക്കിടയിൽ ദൂരം മനുഷ്യനങ്ങ് വീർത്ത് വലുതായിട്ട് ഫീ മസീറത്തി സലാസത്തി അയ്യാം, 3 ദിവസം ഒരാൾക്ക് നടന്നെത്താവുന്ന, അത്യാവശ്യം സ്പീഡിൽ നടക്കാവുന്ന ആള് നടന്നാൽ 3 ദിവസം കൊണ്ട് എത്താവുന്ന ദൂരം രണ്ട് തോളുകൾക്കിടയിലുണ്ടാകുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ പറയല്ല. അവന്റെ തൊലിയുടെ കട്ടിയോ, അവന്റെ തൊലിയുടെ കട്ടി വഗിൽദു ജിൽദിഹി മസീറത്തു സലാത്ത്, അതേപോലെ തന്നെ അവന്റെ തൊലിയുടെ കട്ടി 3 ദിവസം നടന്നാലെത്തുന്ന ദൂരം തൊലിയുടെ കട്ടിയുമുണ്ടാകും. വേറൊരു ഹദീസില് ഇസ്നാനി വഅർബഊന ദിറാഅ, 42 മുഴം തൊലിയുടെ കട്ടി, നമ്മുടെ തൊലിപ്പുറത്തിന്റെ കട്ടി തന്നെ 42 മുഴം ഉണ്ടാകും. മാത്രമല്ല അവന്റെ പല്ലുകൾ, അവന്റെ തേറ്റപ്പല്ലുകൾ മദീനയുടെയും മക്കയുടെയും ഇടയിലുള്ള ദൂരം പോലെ അത്ര വലിപ്പമുണ്ടാകുമെന്ന്, അവന്റെ തേറ്റപ്പല്ലുകൾ വലുതാകുമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ വായ പിളർന്നാലോ, അവന്റെ വായ അങ്ങ് പിളർന്ന് ഭീകരമായ കോലമായിട്ട് മാറും. അവൻ കുടിക്കുന്ന വെള്ളം, അവന് കൊടുക്കുന്ന അദാബ് കൊണ്ട് അവന്റെ ചുണ്ടുകളങ്ങ് വീർക്കുകയാണ്. മേലത്തെ ചുണ്ടങ്ങ് വീർത്ത് അത് വലുതായിട്ട് അവന്റെ തലയുടെ പകുതി വരെ വലുതായിട്ടുണ്ടാകും. എന്നാൽ താഴത്തെ ചുണ്ടോ അതങ്ങ് താണു വന്നിട്ട് അങ്ങ് അവന്റെ പൊക്കിള് വരെ താണു പോയിട്ടുണ്ടാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ഹദീസ് ഇമാം തിർമിദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വലിയ വലിയ ശിക്ഷകൾ, ഭീമാകാരങ്ങൾ, പേടിപ്പെടുത്തുന്ന കോലങ്ങൾ. മാത്രമല്ല അവന്റെ തലയിൽ കുടം കൊണ്ട് അടിക്കപ്പെടുകയാണ്, അവയവങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്, വീണ്ടും അവയവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അവൻ മരിക്കുന്നില്ല, അവൻ മരിച്ചുവെന്ന് തോന്നുന്നു, വീണ്ടും അവൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. അവന്റെ തൊലികൾ കരിഞ്ഞു പോകുന്നു, വീണ്ടും തൊലികൾ പുതിയതുണ്ടാകുന്നു, വീണ്ടും അദാബുകൾ ഇങ്ങനെ വരുന്നു. മുഖം കുത്തി നടക്കേണ്ടി വരുന്നവർ, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മുഖം കുത്തിയാണ് നടക്കുന്ന, രണ്ട് കാലുകളിലല്ല മുഖം കുത്തി നടക്കുന്ന ആളുകളാണ്. മാത്രമല്ല ചൂടുവെള്ളം തലയിൽ ധാരാളമായി ഒഴിക്കപ്പെടുന്ന ആളുകൾ തലയിൽ ഇങ്ങനെ ഒഴിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതോടുകൂടെ ശരീരം ആമാശയങ്ങളെല്ലാം തകർന്നു പോവുകയാണ്. നരകത്തിന്റെ മുകളിലേക്കും കുടിയിലേക്കും കയറി ഇങ്ങനെ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് ആ ശിക്ഷ അവരിങ്ങനെ നരകത്തിൽ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന്, അവരിങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ജനങ്ങളെ നന്മ ഉപദേശിക്കുന്നവർ, തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ നന്മ പറയുന്നുവെങ്കിലും തിന്മ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നുവെങ്കിലും അവരത് പ്രാവർത്തികമാക്കുന്നവരല്ല. അങ്ങനെ ചെയ്യുമ്പോൾ, അവർ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കുമ്പോൾ അവരുടെ ആമാശയങ്ങളും കുടലുകളുമെല്ലാം വലിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണ്. എല്ലാം പുറത്തേക്ക് ചാടിയിട്ട് വലിച്ചിങ്ങനെ നടക്കുകയാണ്. കൈകാലുകൾ ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട ആളുകൾ ചലിക്കാൻ പോലുമാകാതെ ഇടുങ്ങിയ സ്ഥലത്ത് ഇട്ടുകൊണ്ട് റബ്ബ് തആല അവരെ ഇങ്ങനെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പല ശിക്ഷകൾ, ഭയാനകരമായ ശിക്ഷകൾ അള്ളാഹു കൊടുക്കുമ്പോൾ ആ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കാനാണ്, ആ ശിക്ഷയിൽ നിന്ന് രക്ഷ ചോദിക്കാനാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. അതിനുള്ള ചില വഴികളും റസൂലുള്ള പറഞ്ഞു തന്നു. ഈ ശിക്ഷകളിൽ നിന്ന്, ഈ അദാബിൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വഴികൾ സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങൾ പറയുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ ഒരാളെ കൊണ്ടുവരപ്പെടും, ഒരു കാഫിറിനെ. അവനോട് ചോദിക്കും, നിനക്ക് ഞാൻ ഈ കാണുന്ന വലിയ മല പോലെ സ്വർണം തന്നാൽ ആ സ്വർണം മുഴുവനും നീ ഫിദിയായി കൊടുക്കാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ തയ്യാറാകുമോ? ദുനിയാവിൽ കിട്ടിയിരുന്നെങ്കിൽ കൊടുക്കൂലായിരുന്നു. അവൻ പറയും, ആ ഞാൻ കൊടുത്തോളാം, ഞാൻ ഫിദിയായിട്ട് കൊടുക്കാം. അള്ള പറയും, അതിനേക്കാളും എളുപ്പമുള്ള കാര്യം നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത്രയൊന്നും പ്രയാസമില്ലാത്ത വളരെ എളുപ്പമുള്ള കാര്യം ഞാൻ നിന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, നീ അത് ചെയ്തില്ലല്ലോ എന്ന് റബ്ബ് തആല ചോദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ഈ എളുപ്പമുള്ള കാര്യങ്ങൾ? ഉഹുദ് മല പോലെ സ്വർണ്ണങ്ങളുണ്ടായിട്ട് ആ സ്വർണം മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കലിനേക്കാൾ അതിന് വല്ലാത്ത മനസ്സ് വേണം, അല്ലേ? അങ്ങനെ കൊടുക്കാൻ വല്ലാത്ത മനസ്സ് വേണം. എത്ര ഉള്ള ആളുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, കോടികളുണ്ട്. ആരെങ്കിലും കട്ട് കൊണ്ടുപോകുമോ എന്ന പേടിയാണ്, സമാധാനമില്ല. എന്നാലും റബ്ബ് ഇഷ്ടപ്പെടുന്ന വഴികൾ ചെലവഴിക്കാതെ, പാവപ്പെട്ടവന് കൊടുക്കാതെ, കഷ്ടപ്പെടുന്നവനെ സഹായിക്കാതെ അതിങ്ങനെ പിടിച്ചു വെക്കുന്ന എത്ര ആളുകളുണ്ട്, കോടാനുകോടിയുണ്ട്. അള്ളാഹു നമുക്ക് നല്ല മനസ്സ് പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്നാൽ അതൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചയാളാണ്. റബ്ബവനോട് പറയും, അതിനേക്കാളും എളുപ്പമുള്ള പല കാര്യങ്ങളെ കൊണ്ടും ഈ നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വഴി ഉണ്ടായിരുന്നല്ലോ, എന്തേ നീ അത് ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ അതിന്റെ എളുപ്പവഴി? എന്താണ്? ഒന്ന് പുണ്യ റമദാനാണ്, ഈ പരിശുദ്ധ റമദാനിലെ നോമ്പാണ്. കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, വലിയ പണിയൊന്നുമില്ല. റസൂലുള്ള പറഞ്ഞു, ഈ പുണ്യ റമദാന്റെ ഓരോ രാവിലും നരകത്തിൽ നിന്ന് ഇത്ഖ് ചെല്ലപ്പെടുന്ന ആളുകളുണ്ട്, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്.
കുല്ലി യൗമിൻ വലൈല, രാപ്പകലിലായി ലക്ഷക്കണക്കായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടുണ്ടോ? നരകത്തിൽ നിന്ന് മോചനം തരികയാണ്. മാത്രമല്ല, ഓരോ ദിവസം നോമ്പ് മുറിക്കുമ്പോഴും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്. എല്ലാ രാത്രിയിലും അങ്ങനെ ഉണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സാമ യൗമൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ, പടച്ചോന്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും നോമ്പ് നോറ്റാൽ, ജഅല ബൈനഹു വബൈനന്നാരി ഖന്ദഖാ, അവന്റെയും നരകത്തിന്റെയും ഇടയിൽ പടച്ചവൻ ഒരു വലിയ കിടങ്ങുണ്ടാക്കും, വലിയൊരു കിടങ്ങുണ്ടാക്കും. ആ കിടങ്ങിന്റെ വലിപ്പം കമാ ബൈനസ്സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ എത്ര വഴി ദൂരമുണ്ടോ അത്ര വലുതായിരിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് നോൽക്കുന്നവർക്കുള്ള പ്രതിഫലമാണ്. ഇത്ര വലിപ്പമുള്ള കിടങ്ങതാ നരകത്തിലേക്കൊരിക്കലും അവൻ പോകില്ല എന്നർത്ഥം. അങ്ങനെ എത്ര കാണാം. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അള്ളാഹു അത് കാരണത്താൽ അവനെ നരകത്തെ തൊട്ട് ദൂരത്താക്കും. യംബഗി ഖരീഫാ, ഒരുപാട് ദൂരം വഴിമാറി അവൻ നരകത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന്, നരകത്തിലേക്ക് പോകേണ്ടി വരില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ ഈ റമളാനും പുണ്യമായ നോമ്പുമാണ് ഒരു നരകമോചനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട എളുപ്പമുള്ള വഴി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ടാമത്തെ മറ്റൊരു കാര്യമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. 40 ദിവസം ജമാഅത്തായി ശ്രദ്ധിച്ച് നിസ്കരിക്കുക. 40 ജമാഅത്ത് തുടർച്ചയായി നിസ്കരിച്ചാൽ, ജമാഅത്തായി നിസ്കരിച്ചാൽ അയാൾക്ക് നരകം ഹറാമാണ് എന്ന് ഹദീസിൽ കാണാം. മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. എന്തേ നരകത്തിൽ പോയത് എന്ന് നരകക്കാരോട് ചോദിക്കുമ്പോ അവർ പറയുന്ന മറുപടിയാണ്, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ നിസ്കാരക്കാരായിരുന്നില്ല. മൻ സല്ലാ ലില്ലാ, ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചാൽ അർബഈന യൗമൻ ഫീ ജമാ, 40 ദിവസം. മറ്റൊരു റിപ്പോർട്ടിൽ 40 ജമാഅത്ത് എന്നുണ്ട്. 40 ജമാഅത്ത്. അതുകൊണ്ട് മദീനത്ത് പോയാൽ മിക്ക ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് 8 ദിവസം നിൽക്കുക. അത് കണക്കാക്കിയിട്ടാണ്. 8 × 5 40. ഏറെ പുണ്യമുണ്ട് എന്ന് പറയുന്ന മദീനത്തെ പള്ളിയിൽ 40 ജമാഅത്ത് കിട്ടാൻ വേണ്ടിയാണ് 8 ദിവസം നിൽക്കുന്നത് എന്ന് ചില ഉസ്താദുമാർക്ക് വിശദീകരിക്കലുണ്ട്. 40 ജമാഅത്ത്, 40 ദിവസം എന്ന ഈ ഹദീസിലല്ല, വേറെ ഹദീസിൽ 40 ജമാഅത്ത്. 40 ജമാഅത്ത് ആരെങ്കിലും ജമാഅത്തായി നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് കാരണത്താൽ അവനിക്ക് നരകം ഹറാമാക്കുമെന്ന്.